അല്പസമയത്തിനകം എം എൽ എ മാർ, സ്പീക്കർ നയിക്കുന്ന എം എൽ എ മാരുടെ സംഘവും തലസ്ഥാനത്തെ മാധ്യമ പ്രവർത്തകരുടെ സംഘവും തമ്മിൽ ഈ കളിക്കളത്തിൽ ഏറ്റുമുട്ടുകയാണ്. ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന കേസരി എസ് എൽ ശ്യാം ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ മുന്നോടിയാണ് ഇന്നത്തെ ഈ സൗഹൃദ മത്സരം.
സ്പീക്കർ ഇപ്പോൾ ബാറ്റ് ചെയ്യുന്നു. പന്തെറിയുന്നത് I B Satheesh.
Media ലെവനും എം എൽ എ ലെവനും ഇപ്പോൾ
ബന്ധപ്പെട്ട വാർത്തകളാണ്. എന്നാൽ ലഹരിയെ തോൽപ്പിക്കാൻ ഒരേ ഒരു ലഹരിക്ക് കഴിയൂ, അത് കായിക ലഹരിയാണ്. നമ്മൾ ഇറങ്ങി കായികമായി അധ്വാനിക്കുമ്പോൾ കിട്ടുന്ന ആ ഊർജം, ആവേശം, അതിനെ മറികടക്കാൻ ഒന്നിനും കഴിയില്ലെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ലഹരിക്കെതിരെ കായിക ലഹരി എന്ന സന്ദേശവുമായി എം എൽ എ
പി സി വിശ്വനാഥ് ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അകമഴിഞ്ഞ നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
മാങ്കൂട്ടത്തിന്റെ പേര് മറന്നുപോയോ? ഈ കളിക്കള മറ്റ് എം എൽ എമാരുടെ സംഘം കൂടി എത്തിക്കഴിഞ്ഞു.
അല്പസമയത്തിനകം നിങ്ങൾ കാത്തിരുന്ന മത്സരം ആരംഭിക്കുകയാണ്.
ക്രിക്കറ്റ് മാച്ചിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഈ സന്ദേശം വാനോളം ഉയർത്താനായി, ഈ സന്ദേശം എല്ലാവരെയും അറിയിക്കാനായി ഒരു ബലൂൺ പറത്തൽ ചടങ്ങാണ് നടക്കുന്നത്. എല്ലാ എം എൽ എമാരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എന്ന വലിയ സന്ദേശം ഈ ലോകത്തെമ്പാടും വിളിച്ചു പറഞ്ഞുകൊണ്ടിതാ ബലൂൺ ആകാശത്തേക്ക്.
വലിയ കൈയടികളോടെ നമുക്ക് ആ സന്ദേശത്തെ ചേർത്ത് പിടിക്കാം. Drop drugs, catch Life.
എല്ലാ വിശിഷ്ടാതിഥികളെയും ഈ ടർഫിലേക്ക് ക്ഷണിക്കുന്നു. ലിങ്ക്വെൽ ടെലിസിസ്റ്റംസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ Kerala head and project manager Shri G Satheesh Chandran.
ഒപ്പം ഉദ്ഘാടന ചടങ്ങിനായി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവരും അണിനിരന്നു കഴിഞ്ഞു. ഈ ഈ കായിക മാമാങ്കത്തിന് ഒരു വാക്കിൽ സ്വാഗതം പറയാനായി കേരള പത്രപ്രവർത്തക യൂണിയൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ചില്ലർ സ്റ്റീഫനെ ക്ഷണിക്കുന്നു.
ഈ മത്സരത്തിൽ സജീവമായി പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട എം എൽ എമാരെ സ്നേഹപൂർവ്വം ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നന്ദി, എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
അടുത്തതായി ലുലു ഗ്രൂപ്പ്
ക്യാമ്പയിൻ നടത്തുവാൻ സാധിച്ചതിൽ എല്ലാവർക്കും നന്ദി.
Ananthapuri hospitals M D
വഴി ഇതിനെതിരായിട്ടുള്ള സന്ദേശം കേരളം ഒട്ടാകെ എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ വയസ്സിലായിരുന്നെങ്കിൽ ഇപ്പോൾ പതിനാല് വയസ്സ് തൊട്ട് തന്നെ കുട്ടികൾ ഉപയോഗിച്ച് തുടങ്ങുന്നുണ്ട് എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇതിനെതിരെയുള്ള ഏത് പോരാട്ടത്തിനും ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ഞാനും കൂടെ.
ആശംസകൾ അറിയിക്കുന്നു. നന്ദി.
Shri Suresh Edappal.
അപ്പോൾ അതിനെതിരെ അങ്കം കുറിക്കുകയാണ്. ഈ മഹത്തായ പരിപാടിയുടെ ലക്ഷ്യം വളരെ വിശാലമാണ്.
Thank you so much. അടുത്തത് നമുക്ക് എം എൽ എമാരുടെ ഇലവനും മീഡിയ ഇലവനും ഒരു ലൈനപ്പ്. നമുക്ക് ടീമിനെ ഒന്ന് പരിചയപ്പെടാം അല്ലെ? Captain P V Sreenijin M L A.
വരും മാധ്യമപ്രവർത്തകരോട് ഈ ഒരു മത്സരം
Now it's the time for toss.
Planning തുടങ്ങിക്കഴിഞ്ഞു. ആദ്യം ബാറ്റ് ചെയ്യുന്നത് എം എൽ ഐസ് ഇലവൻ.
Azhikode M L എയും അതുപോലെ കാട്ടാക്കട എം എൽ എയും ബാറ്റിംഗ് ഓപ്പൺ ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നു.
ചാണ്ടി കഴിഞ്ഞ പ്രാവശ്യം ഡക്കാണ് എന്നൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം തിരുത്തി കുറിച്ചുകൊണ്ട് ഇവിടെ ശക്തമായ ഒരു പോരാട്ടം തന്നെ കാഴ്ചവെക്കുമെന്നാണ് Chandy Oommen M L A പറയുന്നത്.
Third ball of the match. മനോഹരമായ ഷോട്ടാണ്.
മനോഹരമായ ഒരു ഷോട്ട്, ഒരു ക്യാച്ച്, മനോഹരമായ ഒരു catch. Captain captain on the നല്ലൊരു പന്ത് കൂടി തുടക്കം. മനോഹരമായ ഷോട്ടാണ്, ബൗണ്ടറി. വിജിൻ വളരെ സൂക്ഷ്മതയോടെ കളിക്കുന്നു. വളരെ വിലപ്പെട്ട വിക്കറ്റാണ്. നല്ലൊരു ഷോട്ട്, പക്ഷേ കൃഷ്ണ അത് ഫീൽഡ് ചെയ്യുന്നു. ഒരു ഡോട്ട് ബോൾ കൂടി, നല്ലൊരു ഷോട്ട് കൂടി, പക്ഷേ അത് അനായാസം കൈപ്പിടിയിൽ ഒതുക്കുന്നു. അൻസാർ ഒരു റൺ ഔട്ടിനുള്ള നല്ലൊരു ഷോട്ടായിരുന്നു, പക്ഷേ നന്നായി ഫീൽഡ് ചെയ്യുന്നു അവിടെ ലെസ്ലി. Dot ball. വീണ്ടും ഒരു മനോഹരമായ ഷോട്ട്,
മനോഹരമായ രീതിയിൽ ഒരു റൺ.
മനോഹരം കൂറ്റൻ സിക്സർ. കല്യാശ്ശേരിയുടെ കരുത്ത് Vijin M Vijin M L A കല്യാശ്ശേരിയിൽ നിന്ന് കളി പഠിച്ച് കഴക്കൂട്ടത്ത് ലുലൂട്ടർ. ഓ ക്യാപ്റ്റൻ റണ്ണൗട്ട് മനോഹരമായ അവസരം.
ടി വി ശ്രീനിജൻ പത്ത് പന്തിൽ നിന്ന് പതിനാല് റണ്ണുമായി.
കഴിഞ്ഞ തവണ കാഴ്ചക്കാരനായിരുന്നു, ഇത്തവണ കളിക്കാരനായി എത്തുന്നു. K U W J cricket ലീഗിന്റെ പ്രദർശന മത്സരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലൊപ്പം കാഴ്ചക്കാരനായി എത്തി. ഇപ്പോൾ ഷാഫിയുടെ പകരക്കാരനായി പാലക്കാടും അവിടെ വീണ്ടും വിജയൻ, വീണ്ടും വീണ്ടും വിജയൻ. സിക്സറുകളുടെ പെരുമഴ പെയ്യിക്കുന്നു വിജയൻ. കല്യാശ്ശേരി ഹൈറേഞ്ചിന്റെ കരുത്തുമായി രാജ എത്തുന്നു. ആഞ്ഞടിക്കാൻ വീണ്ടും എറിയാനെത്തുന്നു. വീണ്ടും ഒരു കൂട്ടടി പ്രശ്നം, പക്ഷേ മാർഷലിന്റെ പന്തുകൾ മനസ്സിലാക്കാൻ വിജയൻ. വീണ്ടും ഒരു നല്ല ഷോട്ട്, പക്ഷേ ഒരു റൺ ഒതുങ്ങുന്നു. നീതിന്റെ ഫീൽഡിംഗ്. ഓ ഓ നല്ലൊരു പക്ഷേ അതൊരു ബൗണ്ടറി ആകാനുള്ള അവസരം. വീണ്ടും ഒരു നല്ല ഷോട്ട് ഇത്തവണ അത് ഒരു ടോസ്, ഒരു റണ്ണിനുള്ള അവസരം. ഓവർ ത്രോ, ഓവർ ത്രോ, ഓടാനുള്ള ഒരു റൺ കൂടി. നിതിൻ ധൈര്യമായി ബോൾ ചെയ്യാം.
So move on to eighty. M L S eleven.
തുടർച്ചയായ എട്ടാം വർഷം വിജിൻ ഫിഫ്റ്റി അടിക്കുന്നു. എം എൽ എമാരെ ടീമിനെ സ്വന്തം ചുമലിലേറ്റുന്നു വിജിൻ.
The last ball of last ball, last over of the match. M L S eleven നൂറടിക്കാൻ വളരെ മികച്ച അവസരം. അഞ്ച് പന്തുകൾ കൂടി ബാക്കി. Beautiful shot. Four.
Four. Nitin ball ചെയ്ത് കൊടുത്തത് മാത്രമല്ല field ചെയ്തും സഹായിക്കുകയാണ് M L എമാരെ.
So move on to ninety-eight. Move on to ninety-eight. Again a six. So hundred up.
മനോഹരമായ bat.
So hundred up for M L S eleven, hundred and four for the loss of five wickets. ഇനിയും രണ്ട് പന്തുകൾ അവശേഷിക്കുന്നു. Hundred and four for five.
Vijin, Vijin, പിന്നെയും വിജിൻ. വിജിൻ പേര് ചോദിക്കും ചോ- സൂചിപ്പിക്കും പോലെ വിജയമായി മാറുന്നു വിജിൻ. സ്പീക്കേഴ്സിന് ആ വീണ്ടും വിടുന്നില്ല. അവസാന പന്തിൽ ഒരു റൺ അനായാസം പൂർത്തിയാകുന്നു. ഒരു റണ്ണിനുള്ള അവസരം, പക്ഷേ അത് മതി എന്ന് പറയുന്നു വിജിൻ.
So at the end of the ten over, M L S eleven one hundred and nine for the loss of five wicket.
അതിമനോഹരമായ batting.
And Vijin മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അറുപത്തിയാറ് റൺസ്. വിജിൻ മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അറുപത്തിയാറ് റൺസ്, ആറ് ഫോറുകളും ആറ് സിക്സറുകളുടെയും അകമ്പടിയോടെയാണ് വിജിൻ അറുപത്തിയാറ് റൺസ് പൂർത്തിയാക്കിയത്. എം എൽ എമാരുടെ നെടുംതൂണായി മാറിയ വിജിൻ ആറ് സിക്സറുടെയും ആറ് ബൗണ്ടറികളുടെയും സഹായത്തോടെ മുപ്പത്തിയൊന്ന് പന്തിൽ അറുപത്തിയാറ് റൺസ് നേടി. M L S eleven now hundred and nine for five. Now the Media Eleven to win hundred and ten. നൂറ്റിപ്പത്ത് റൺസിന്റെ വിജയ ലക്ഷ്യമാണ് മീഡിയ ഇലവന് M L S eleven.
Wide. ആ നല്ലൊരു ഷോട്ട്. രണ്ടാമത്തെ ഓവറിൽ ഇരുപത്, പത്തിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റ് വേണം.
So at the end of the second over, Media Eleven twenty-six for no loss. Media Eleven move on to thirty-seven for the loss of no wicket. Run rate വളരെ കുതിച്ചു പൊങ്ങുകയാണ്. ഇനിയും വേണം സിക്സർ കൂടി. Forty-nine. Media Eleven move on to forty-nine.
Sujith Nair new bat.
So the fifty up for Media Eleven.
ഓ, ജസ്റ്റ് മിസ്. വീണ്ടും നല്ലൊരു പന്ത്. വീണ്ടും ഓടുന്നു, റൺ ഔട്ടുള്ള അവസരം. പക്ഷേ അത് മനോഹരമായ ഒരു ഷോട്ട് സുജിത് നായരുടെ bat.
For the loss of one wicket.
ഓ, ഒരു ക്യാച്ചുള്ള അവസരം. നന്നായി ശ്രമിച്ചു അരുൺ, പക്ഷേ അത് കൈപ്പിടിയിലൊതുക്കാനാവുന്നില്ല. ഒരു റൺ കൂടി.
The sixth over in progress.
പിന്നെയും നല്ലൊരു പന്ത്, നല്ലൊരു ഷോട്ടിൽ ഒരു റൺ നേടുന്നു സുജിത് നായർ. ഒരു ക്യാച്ചിനുള്ള അവസരം ആരെടുക്കും? ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ
മനോഹരമായൊരു പന്തായിരുന്നു അത്.
അത് സിക്സ് ആവുന്നു.
The seventh over in progress now. Again a beautiful ball. മത്സരം പതിനെട്ട് പന്തിൽ നിന്ന് വെറും മുപ്പത്തി മൂന്ന് റൺസ്. മനോഹരമായ ബോൾ. Now ഇനി പതിനഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തിയാറ് റൺസ്. ബോളിംഗ് പന്ത്രണ്ട് പന്ത് പത്തൊൻപത് റൺസ്. എം എൽ എമാർ അവരുടെ ഏറ്റവും മികച്ച ബോളർമാരെ തിരഞ്ഞെടുക്കുകയാണ്. So eleven balls left, nineteen runs to get.
മനോഹര നല്ലൊരു പന്ത്, ഒരു ക്യാച്ചിനുള്ള അവസരം, ഒരു റൺ, ഒരു റൺ കൂടി. ആ ഫ്രീ ഹിറ്റ് അനു മുതലാക്കുന്നു. ഒരു റണ്ണൗട്ടുള്ള അവസരം, പക്ഷേ രാഹുൽ അത് മുതലാക്കാനാവുന്നില്ല. നല്ല രീതിയിൽ ശ്രമിച്ചുവെങ്കിലും ഒരു റൺ കൂടി പൂർത്തിയാക്കും.
അതും വളരെ മികച്ച രീതിയിൽ പിടിക്കുന്നു.
ഒരു ഡോട്ട്. പിന്നെ സിക്സർ കാക്കുന്നില്ല, അവസാന പന്തിലേക്ക് കാക്കുന്നില്ല. നിരാശകര. വളരെ മനോഹരമായ മത്സരമായിരുന്നു.
Media eleven, media eleven.
നല്ല ഒരു നല്ലൊരു സ്കോർ പടുത്തുയർത്തി സ്പീക്കേഴ്സ് ഇലവൻ. പക്ഷേ
So Media eleven won the match. മൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസ്. അവസാനം വി വി അനൂപ് ആറ് പന്തിൽ നിന്ന് പത്തൊൻപത് റൺസ്.
അവസരമായി മാറട്ടെ.
തുടർച്ചയായ രണ്ടാം തവണയും രണ്ടാം വർഷം എം എൽ എ മാർ തോറ്റു തന്നിരിക്കുന്നു. ജനങ്ങളാണ് വരുന്നത്, ജനങ്ങളാണ് വരുന്നത്, ജനപ്രതിനിധികളല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. ജനങ്ങളുടെ അഭിലാഷം, ജനങ്ങളുടെ ആ
അഖിൽ ബെന്നിയെ കൂടി ക്ഷണിക്കുന്നു.
കിരൺ ബാബു, സുരേഷ് വെള്ളിമംഗലം എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവർക്കും ആദ്യം റണ്ണർ ടീമിനാണ്. എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് M L S Eleven
കയ്യടി കൊടുക്കൂ, ഒരു നല്ല കയ്യടി. അടുത്തതായി എന്റെ ലിസ്റ്റിലുള്ള പേരനുസരിച്ച് വിളിക്കുകയാണ്, അതില് ഒന്നും നോക്കുന്നില്ലേ. ശ്രീ കോവൂർ കുഞ്ഞുമോൻ, ശ്രീ അൻവർ സാദ് ഇല്ലേ, P C Vishnunath, Shri Rahul Mamkootathil,
media ഇലവന്റെ batting സമയത്ത് ഉജ്ജ്വലമായ ബൗളിങ്ങിലൂടെ ഒരു പ്രതീക്ഷ നൽകിയ Rahul Mamkootathil,
Shri I B Satheesh, Shri K V Sumesh, Shri H Salam, Shri Lindo Joseph.
Saneesh Kumar Joseph, M S K Premkumar, P P Sumod, M Vijin. അറുപത്തിയാറ് റൺസുമായി ഉജ്ജ്വലമായ ഹാഫ് സെഞ്ചുറി നേടിയ,
മികച്ച കയ്യടി, മികച്ച കയ്യടി.
അറുപത്തിയാറ് റൺസും ഉജ്ജ്വലമായ ഒരു ക്യാച്ചും കരസ്ഥമാക്കിയ M Vijin, Chandy Oommen and A Raja. എല്ലാവരും ആയെന്ന് വിശ്വസിക്കുന്നു. The player of the match Vijin, none other than Vijin. Half century മനോഹരമായ ഒരു ക്യാച്ച് നേടിയ വിജിനാണ് കെ ഡബ്ല്യു ജെ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് മാൻ ഓഫ് the match പുരസ്കാരം നൽകുന്നത്.
അടുത്തത് ഈ സൗഹൃദ മത്സരത്തിന്റെ മുഖ്യ sponsor link well telesystems and private ലിമിറ്റഡിന്റെ Kerala head and project manager Shri G Satheesh Chandran.
ഉപഹാരം നൽകുന്നതിന് എം എൽ എമാരുടെ ക്യാപ്റ്റൻ പി വി ശ്രീനിജനെ ക്ഷണിക്കുന്നു.
പ്രത്യേക നന്ദി. അവർക്കുള്ള ഉപഹാരം നൽകാനായി Shri P C Vishnunath M L A ക്ഷണിക്കുന്നു. യെസ്, കയ്യടി കയ്യടി.
മീഡിയ ഇലവൻ ഒപ്പം കില്ലർ സ്റ്റീഫനും അനുപമ ജി നായരും കൂടി ചേരുന്നു.
അനുപമ ജി നായർ.
ഒപ്പം കെ ഡബ്ല്യു ജെ ജില്ലാ അധ്യക്ഷൻ killer Stephen, Anupama secretary. Drop catch life എന്ന സന്ദേശവുമായി ഈ സൗഹൃദ ക്രിക്കറ്റ് മത്സരത്തിൽ മീഡിയ ഇലവൻ വിജയിക്കുന്നു. ഡ്രോപ്പ്.
അല്ലമീനാണ്, ഞാൻ അസൻ എന്നാണ് പറഞ്ഞത്. പോട്ടെടാ, സാരമില്ല, നമ്മളല്ലേ, പോട്ടെ. Thank you Al-Ameen.
അടുത്തത്.